ഒരാഴ്ച മഴ തകർത്തു പെയ്തതോടെ യാത്രാ ദുരിതവും വർദ്ധിച്ചു. റോഡിലാണെങ്കിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതിനാൽ ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് പോലും പല സർവീസുകളും ഒഴിവാക്കേണ്ടി വന്നു. സ്വകാര്യ വാഹനങ്ങൾക്ക് വെള്ളക്കെട്ട് നീന്തിക്കടക്കാൻ ഏറെ പ്രയാസം നേരിടുന്ന സ്ഥിതിയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് ഗതാഗതത്തിന്റെ സ്ഥിതി ഇതാണെങ്കിൽ പൊതുവെ ദുരിതം സഹിച്ചു വരുന്ന തീവണ്ടി യാത്രക്കാർക്കും മഴ പെയ്തതോടെ യാത്ര കൂനിന്മേൽ കുരുപോലായി. ട്രാക്കിന്റെ സമീപത്തെ മരങ്ങൾ പൊട്ടിവീണ് തീവണ്ടി ഗതാഗതവും മണിക്കൂറുകളോളം താറുമാറായി. Air Rail Road Water Passenger Association general convener CE Chakkunni.
മഴക്കാലത്ത് എല്ലാ യാത്രയും ദുരിതം തന്നെയാണ്, പ്രത്യേകിച്ച് ബസ് യാത്ര. കാരണം മുതിർന്ന പൗരന്മാർക്കും വിദ്യാർത്ഥികൾക്കും ഇതിന്റെ സ്റ്റെപ്പ് വളരെ ഉയരത്തിലാണ് ഇപ്പൊ ബസ്സിന്റെ. അതിന് പുറമെ ചില ബസ്സിന് ഷട്ടറുള്ളത്, ചില ബസ്സിന് ടാർപോളിനാ വെള്ളം ഉള്ളിൽ എവിടെ കയറിയാലും സീറ്റെല്ലാം നനഞ്ഞിരിക്കും. മുൻകാലങ്ങളിലൊന്നും ഇല്ലാത്ത ദുരിതമാണ് കേരളത്തിൽ പൊതുവെയും പ്രത്യേകിച്ച് മലബാറിലുള്ളത്. KSRTC ഉൾപ്പെടെ വേണ്ടത്ര ബസ് സർവീസ് ഇല്ല. തീവണ്ടി സർവീസാണ് പിന്നെയുള്ള ഏക ആശ്രയം. അതിലിടയ്ക്കാണ് ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ മൂലം കാലവർഷം തുടങ്ങുന്നേ ഉള്ളൂ, റോഡ് ഗതാഗതം വളരെ ദുഷ്കരവും ചെലവേറിയതും സമയനഷ്ടമുള്ളതായിരിക്കാം. ആഘോഷ പരിപാടി ഒഴിവാക്കി അത്യാവശ്യ കാര്യങ്ങൾക്ക് ആശുപത്രി പോകുന്നവർക്ക്, വിദ്യാർത്ഥികൾക്ക്, അന്നന്ന് തൊഴിലെടുത്ത ഉപജനങ്ങൾക്കെല്ലാം യാത്ര ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വേണ്ടത്ര മുന്നൊരുക്കം നടത്താത്തതിന്റെ പേരിൽ റെയിൽ പാതകളിൽ മരങ്ങൾ വീഴുന്നു, വൈദ്യുതി വിച്ഛേദിച്ച് 8ഉം 9ഉം മണിക്കൂറാണ് തീവണ്ടി ഗതാഗതം തടസ്സപ്പെടുന്നത്. മുൻകാലങ്ങളിലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് യാത്രക്കാരെ വളരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ബന്ധപ്പെട്ട വകുപ്പുകളും ഏകോപിച്ച് ഇതിന് പരിഹാരം കാണാൻ വേണ്ടി നഗരത്തിൽ കൂടുതൽ സർക്കുലർ ബസ് ഏർപ്പെടുത്തിയും ലോ ഫ്ലോർ ബസ്സുകൾ ഏർപ്പെടുത്തിയൊക്കെ പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നഗരത്തിലേക്കെത്താനും തിരിച്ചു പോവാനുമായി ആളുകൾ ആശ്രയിക്കുന്ന ബസ് സർവീസുകൾ പലതും മുടങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന സെക്രട്ടറി K Radhakrishnan.
ഈ മഴക്കെടുതി മൂലം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ ബസ് ഉടമകൾ. ബസ് സർവീസ് കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കില്ല ഈ സമയങ്ങളിൽ. കാരണം പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം ബസ്സുകളുടെ ട്രിപ്പുകളെല്ലാം മുടങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. ഞങ്ങൾ ഓടാത്ത ദിവസങ്ങളിലെല്ലാം നികുതി കൊടുക്കണം എന്നത് ഒരു വലിയ ബാധ്യതയാണ് ഞങ്ങൾക്കുള്ളത്. മഴ തുടങ്ങി അത് അവസാനിക്കുന്നവരെയുള്ള ദിവസങ്ങളിൽ ഒരു വർഷത്തിൽ ഏകദേശം 2 മാസത്തോളം ഓരോരോ റൂട്ടുകളിൽ സർവീസ് നടത്താൻ പറ്റാതെ ഓരോ ബസ്സുകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം നേരിടുന്നു. ജനങ്ങൾക്ക് കൃത്യമായിട്ട് സർവീസ് നടത്താൻ സാധിക്കുകയില്ല. ഈ ദിവസങ്ങളിലെ നികുതി സർക്കാർ തലത്തിൽ നിന്നും ഒഴിവാക്കി തരുന്നില്ല. ആ ബാധ്യത കൂടി ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയാണ് സാധാരണ പതിവ്. കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി റൂട്ട്, കുറ്റ്യാടി റൂട്ട്, കൊടുവള്ളി കുന്നമംഗലം റൂട്ടുകളിൽ, കോഴിക്കോട് മാവൂർ റൂട്ട്, ഈ റൂട്ടുകളിലെല്ലാം മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ വളരെ കാലമായിട്ടുള്ളതാണ്. ദിവസങ്ങളോളം ഈ റൂട്ടുകളിൽ ബസ്സുകൾ നിർത്തിവെക്കാറാണുള്ളത്. ഇതുകൊണ്ട് ജനങ്ങൾക്ക് കൃത്യമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പോൾ സ്കൂളിൽ തുറക്കാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾക്കും വലിയ യാത്രാ ദുരിതം നേരിടും. അതുപോലെ തന്നെ ദേശീയപാത സർവീസ് റോഡിൽ ധൈര്യമായിട്ട് ഡ്രൈവർമാർക്ക് ബസ് ഓടിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഏത് സമയത്താണ് ഈ സർവീസ് റോഡുകൾ ഇടിയുക എന്നുള്ള ഒരു ആശങ്കയാണുള്ളത്. അതുപോലെ തന്നെ ദേശീയപാതയിൽ കൂടെ സർവീസ് നടത്തിയാൽ യാത്രക്കാരെ കിട്ടുകയില്ല. അതുകൊണ്ട് ബസ്സുകൾ ഈ സർവീസ് റോഡിനെ ആശ്രയിച്ചാണ് സർവീസ് നടത്തുന്നത്. അപ്പൊ ഈ റോഡുകളെല്ലാം മഴ വന്നത് മൂലം ഇടിഞ്ഞു പോവുകയാണ്. അപ്പൊ നിലവിൽ ബാക്കിയുള്ള റോഡുകളിൽ പോലും ബസ് ഓടിക്കാൻ ഡ്രൈവർമാർ കൂട്ടാക്കുന്നില്ല. അപ്പൊ യാത്രക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ബസ് ഉടമകൾക്ക് മാത്രമാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വടകര കോഴിക്കോട് റൂട്ടിലെ യാത്രക്കാരും ബസ് ജീവനക്കാരുമെല്ലാം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ദുരിതമാണ് അനുഭവിച്ചത്. ഈ റൂട്ടിലെ ബസ് ഡ്രൈവർ അഭിനന്ദ് ലാൽ.
ഞങ്ങൾ കൊയിലാണ്ടി സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തു കഴിഞ്ഞാൽ ചെങ്ങോട്ടാവുന്നാണ് ഞങ്ങളിപ്പോ ദേശീയപാതേന്റെ സർവീസ് റോഡിലേക്ക് കയറുന്നത്. സർവീസ് റോഡിലേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെ ഇടുങ്ങിയ റോഡാണ്. കഷ്ടി ഒരു ബസ് കടന്നു പോകാനുള്ളൊരു പാത മാത്രമേ അവിടെ ഉള്ളൂ. അവിടെ മഴ പെയ്തതിന്റെ പേരിൽ കുഴി വന്നത് കാരണം ഒരുപാട് ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. ചെങ്ങോട്ടാവ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊയിൽക്കാവിൽ എത്തിക്കഴിഞ്ഞാൽ പൊയിൽക്കാവിലൊക്കെ വെള്ളം കെട്ടി നിന്നതിന്റെ ഭാഗമായിട്ട് ആ വലിയ കുഴികളാണ് അവിടെയൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. അതിലൊക്കെ ബസ് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇത്രയും വലിയ കുഴിയിൽ ഇറങ്ങിപ്പോയാൽ അവിടെ നിന്നു പോകുന്ന ഒരവസ്ഥയാണ് കാറുകാർക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ ഈ 2 മിനിറ്റ് 3 മിനിറ്റ് 5 മിനിറ്റ് ഗ്യാപ്പിൽ വരുന്ന ബസ്സുകൾക്ക് കൃത്യസമയത്ത് തന്നെ ഈ സ്റ്റേരികളൊന്നും ആളുകളെ എടുത്ത് കയറ്റി ഇറക്കിക്കൊണ്ട് നമുക്ക് സർവീസ് പൂർണ്ണ രീതിയിൽ നടത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഒരുപാട് നേരം ബ്ലോക്ക് കുടുങ്ങി മരണപ്പാച്ചിൽ എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. നാളെ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് ബസ് കൃത്യമായി ഓടിച്ചെത്തിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. പൊയിൽക്കാവ് ബ്ലോക്ക് കഴിഞ്ഞാൽ അവിടുത്തത് പൂക്കാട് ബ്ലോക്കാണ്, അടുത്തത് തിരുവങ്ങൂർ ബ്ലോക്കാണ്. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വെങ്ങളം മുതൽ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. തിരുവങ്ങൂർ സർവീസ് റോഡിൽ കുഴി രൂപപ്പെട്ടതിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിലൂടെ സർവീസ് നല്ല രീതിയിൽ നടത്താൻ കഴിയുന്നില്ല. ഇതെന്താണെന്ന് വെച്ചാൽ ബൈപ്പാസിന്റെ പണി തുടങ്ങുന്നതിന് മുന്നേ സർവീസ് റോഡ് നല്ല രീതിയിൽ പണിയാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ദുരിതം ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മഴ പെയ്തതിന് ശേഷം ഒരു ബസ്സും ഇവിടെ എല്ലാ ട്രിപ്പും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് 4:30 മണിക്ക് വരുന്ന ഒരാളാണ്. 4:30 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കോഴിക്കോട് എടുത്ത് കോഴിക്കോട് പോയി തിരിച്ച് വന്നു കഴിഞ്ഞാൽ കൊയിലാണ്ടി വെക്കുക. ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. യാത്രക്കാർ ഇവർ പണിയെടുക്കുന്ന സ്ഥലങ്ങളിലൊന്നും എത്താൻ കഴിയുന്നില്ല. യാത്രക്കാർ എന്ന് പറഞ്ഞാൽ ഈ ബസ്സുകളിൽ ഒരുപാട് നേരം ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. ഞങ്ങളെ തിരക്കെന്താണെന്ന് വെച്ചാൽ അവരെ കൃത്യസമയത്ത് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ലേറ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് ജോലി സ്ഥലത്ത് എത്താൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ എത്താൻ കഴിയാത്ത ബുദ്ധിമുട്ടുണ്ട്. പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആളുകളായിരിക്കുമല്ലോ, അവർക്കൊന്നും കൃത്യമായ സ്ഥലങ്ങളിൽ എത്താൻ കഴിയുന്നില്ല ഈ ബ്ലോക്ക് കാരണം. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും എല്ലാവർക്കും ഉണ്ടാവും. കറക്റ്റ് ടൈമിൽ സ്കൂളിൽ എത്താൻ കഴിയില്ല കുട്ടികൾക്കൊന്നും.
റോഡിലെ വെള്ളക്കെട്ടിന് കാരണങ്ങൾ പലതാണെങ്കിലും യാത്രക്കാരാണ് ഇതൊക്കെ സഹിക്കേണ്ടി വരുന്നത്. പൊയിൽക്കാവ് സ്വദേശി കെ ഗീതാനന്ദൻ.
നാഷണൽ ഹൈവേയിൽ പ്രത്യേകിച്ചും കൊയിലാണ്ടി ഭാഗങ്ങളിൽ പ്രവൃത്തി നടത്തുന്നത് ഭൂമിയുടെ ഘടനയോ അതുപോലെ തന്നെ കാലാവസ്ഥയോ ജലത്തിലൊഴുക്കോ അറിയാതെയാണ് പ്രവൃത്തി ആരംഭിച്ചത്. അതിന്റെ ഫലമായി ഇപ്പോൾ ദേശീയപാതയിലൂടെ യാത്ര അധിക ദുഷ്കരമായിരിക്കുന്നു. രണ്ട് സർവീസ് റോഡുകളും വളരെ ബലപ്പെടുകയും അതിനനുസരിച്ച് അവർ ഡ്രെയിനേജുകൾ പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായും ഇത് വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതിനുശേഷമായിരുന്നു മധ്യഭാഗത്തുള്ള ഹൈവേ വർക്ക് നടത്തേണ്ടത്. അതവർ നടത്തില്ല. പല സ്ഥലത്തും അപൂർണമായ കൾവേർട്ടുകളും അതുപോലെ തന്നെ അപൂർണമായ ഡ്രെയിനേജുകളുമാണ് ജലം കെട്ടിക്കിടക്കാനും ആ വെള്ളക്കെട്ടിനും ഇടയാക്കിയത്. അതിന്റെ ഫലമായിട്ട് നേരത്തെ പണിത സർവീസ് റോഡുകൾ പൂർണ്ണമായും വെള്ളം വന്ന് അതും തകർന്നു പോയിരിക്കുന്നു. അങ്ങനെ ആകെ സർവീസ് റോഡിലുള്ള യാത്രയും കാൽനട യാത്രക്കാർക്കും എല്ലാം തന്നെ പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിലാണ് അതിന്റെ നിർമ്മിതി. അതോടൊപ്പം തന്നെ ഉൾപ്രദേശങ്ങളിലുള്ള പല റോഡുകളും ജൽജീവൻ മിഷൻ പണി നടത്തിയതിന്റെ ഫലമായി റോഡുകൾ കുത്തിപ്പൊളിക്കുകയൊക്കെ ചേർന്ന് ചെയ്തു. ആ കുത്തിപ്പൊളിച്ച റോഡുകളൊക്കെ തന്നെ അതേ സമയത്ത് നന്നാക്കുന്നതിന് പകരം അതിങ്ങനെ ഡിലേ ആയി പോവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുത്തിപ്പൊളിച്ച റോഡുകളൊക്കെ തന്നെ പുനഃസ്ഥാപിക്കാത്തത് കൊണ്ട് അവിടെയും വലിയ തോതിലുള്ള ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് പ്രവർത്തനങ്ങളാണ് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഈ മഴക്കാലത്ത് ജനങ്ങളുടെ യാത്രാ പ്രശ്നത്തിൽ ദുരിതം അനുഭവിക്കുന്നത്.
കോഴിക്കോട് നഗരത്തിലാണെങ്കിൽ റോഡേതാ ഓടയേതാ എന്ന് തിരിച്ചറിയാത്ത തരത്തിലാണ് വർഷങ്ങളായുള്ള അവസ്ഥ. Mathrubhumi photographer Sajan V Nambiar.
നമ്മുടെ നഗരത്തിലെ റോഡുകളിലൂടെ മഴക്കാലത്ത് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് തന്നെ സാഹസികമാണ്. ഏറ്റവും പ്രധാന പ്രശ്നം റോഡുകളിലുള്ള കുഴികളാണ്. ചെറുത് എന്ന് നമുക്ക് ചിലപ്പോൾ കാണുമ്പോൾ തോന്നുള്ളൂ. ദൂരത്ത് നോക്കുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ചെറിയൊരു കുഴി തോന്നുമെങ്കിൽ പോലും ആഴമുള്ള കുഴികളാണ് പലപ്പോഴും നമ്മളെ നഗരത്തിലുള്ളത്. ഏറ്റവും വലിയ ഭീഷണി വരുന്നത് ബൈക്ക് യാത്രക്കാർക്കും സൈക്കിളിൽ പോകുന്നവർക്കാണ്. ഒരു പരിധിയിൽ കൂടുതൽ സ്പീഡിലൂടെയാണ് ആ കുഴിയിൽ വീഴുന്നതെങ്കിൽ എന്തായാലും നിയന്ത്രണം പോകും. രണ്ടാമത് നമ്മളുടെ നഗരത്തിലെ ഓടകളാണ്. മഴ കനത്തതോടെ നഗരത്തിലെ പല ഓടകളിലും സ്ലാബുകളില്ലാത്ത അവസ്ഥയാണ്. പലപ്പോഴും റോഡുകളും ഓടകളിലും ഒരേ ലെവലിലാണ് വെള്ളം നിൽക്കുന്നത്. മാവൂർ റോഡിലായാലും ശരി, കോട്ടൂളി, പൊറ്റമ്മൽ ഭാഗങ്ങളിലൊക്കെ നമ്മൾ സ്ഥിരമായി പോകുന്നതാണ്. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ റോഡും ഓടയും തിരിച്ചറിയില്ല. പലപ്പോഴും റോഡിൽ നിന്ന് ചെറിയ കട്ട് റോഡിലേക്ക് സ്ലാബ് ഇട്ടിട്ടായിരിക്കും കടന്നു പോകാണ്ടാവുക. ചെറിയ സ്ലാബ് ഉണ്ടാവുക. സ്ഥിരമായി പോകുന്നവർക്ക് ആ സ്ലാബ് എവിടെയാണെന്ന് മനസ്സിലാവുള്ളൂ. ഒന്ന് കാലം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒഴിക്കുക, ഓടയിൽ പോവും. വണ്ടിക്ക് സൈഡ് കൊടുക്കുന്നതിനിടെ ഓടയിലേക്ക് ടയർ ചെരിഞ്ഞ് കാറുകൾ മറിഞ്ഞ് ഞാനൊക്കെ പലതവണ രാത്രികളിലൊക്കെ പടമെടുക്കാനേ പോയിട്ടുണ്ട്. മഴക്കാലത്ത് റോഡുകളിലൂടെ യാത്ര വളരെ ദുഷ്കരമാണ്. പിന്നെ മരം വീഴുന്ന പ്രശ്നങ്ങൾ. കോഴിക്കോട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടിന്റെ പടം എടുക്കണം എന്ന് വിചാരിച്ചുള്ള വ്യാകുലതകളൊന്നും ഉണ്ടാവാറില്ല. കാരണം എത്ര കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും വെള്ളക്കെട്ടുകൾ മാറാതെ നിൽക്കുന്ന കോഴിക്കോട്ടെ പല വലിയ കേന്ദ്രങ്ങളുണ്ട്. അതിലൊന്നാണ് സ്റ്റേഡിയം ജംഗ്ഷൻ. എന്റെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ നല്ലൊരു മഴ പെയ്തോ സ്റ്റേഡിയം ജംഗ്ഷനിൽ വെള്ളമായിരിക്കും. മാവൂർ റോഡ് നന്ദിലത്തിന്റെ മുമ്പിൽ വെള്ളമായിരിക്കും. കോട്ടൂളി പറയഞ്ചേരി ഭാഗങ്ങളിൽ മുഴുവൻ വെള്ളമായിരിക്കും. മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിൽ ഹാളിന്റെ മുമ്പിൽ വെള്ളമായിരിക്കും. കുറഞ്ഞ സമയം മഴ കണ്ടിന്യൂസ് ആയി പെയ്താൽ ഇത് നമ്മളെ സ്ഥിരം വെള്ളംകളി കേന്ദ്രങ്ങളാണ് കോഴിക്കോട് നഗരത്തിലെ.
കാറും ബൈക്കുമൊക്കെയായി പുറത്തിറങ്ങുന്നവർക്ക് വാഹനത്തിനുള്ളിലേക്ക് വെള്ളം കടക്കുമോ എന്ന് പേടിക്കേണ്ട അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നിരത്തുകളിലുള്ളത്. എങ്ങനെയെങ്കിലും വെള്ളക്കെട്ട് കടന്നു കിട്ടണമെന്ന് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചാണ് പുഴ സമാനമായ റോഡിലേക്ക് വണ്ടിയിറക്കുന്നത്. കാൽനടക്കാരുടെ കാര്യം അതിലേറെ കഷ്ടമാണ്. അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് NH 66-ന്റെ പണി നടക്കുന്ന ഇടങ്ങളിലൊക്കെ വാഹനങ്ങൾ ഒച്ചിഴയും വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ദീർഘവീക്ഷണത്തോടെയല്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇതിനൊക്കെ കാരണം. ഇനി ഈ പതിവ് പല്ലവി ഈ മഴക്കാലം കഴിയുന്നവരെയും ആവർത്തിക്കുകയല്ലാതെ എന്തു ചെയ്യാൻ? Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം.